വിവിധ പ്രായക്കാർക്കാവശ്യമായ പോഷകഗുണങ്ങളടങ്ങിയ ചെറുധാന്യങ്ങൾ അഥവാ മില്ലെറ്റ്സുകൾക്ക് മാത്രമായി കോതമംഗലത്ത് the millet store പ്രവർത്തനമാരംഭിച്ചു. സ്റ്റോറിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
കോതമംഗലം ബൈപ്പാസ് റോഡിലാണ് the millet store പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പുല്ലുവർഗത്തിൽപ്പെടുന്ന ധാന്യവിളകളാണ് മില്ലറ്റ്സുകൾ. ഉയർന്ന പോഷക ഗുണത്തിനും കുറഞ്ഞ ഗ്ലൈസമിക് സൂചികകൾക്കും പേരുകേട്ടവയാണിവ. മില്ലറ്റ്സുകൾക്ക് മാത്രമായി ഒരു സ്റ്റോർ കോതമംഗലത്ത് പ്രവർത്തനം ആരംഭിക്കുന്നത് ഇതാദ്യമായാണ്. സ്വന്തം ഫാമിലും മില്ലിലും ഉൽപ്പാദിപ്പിക്കുന്ന മില്ലറ്റ്സുകളും അതിനോടനുബന്ധിച്ച പ്രൊഡക്റ്റുകളുമാണ് കോതമംഗലത്തുകാർക്കായി the millet സ്റ്റോറിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് സാരഥികളായ സുജിത് ബോസും ഷൈബുവും പറയുന്നു.
ജീവിതശൈലി രോഗങ്ങൾ പിടിമുറുക്കുന്ന ഈ കാലത്ത് മില്ലറ്റ്സ് നമ്മുടെ നിത്യ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മുടെ ഈ ഷോപ്പിൽ, മില്ലറ്റ് ഷോപ്പിൽ എല്ലാവിധ മില്ലറ്റ്സുകളും അതിനോടനുബന്ധമായ പ്രൊഡക്റ്റുകളും ഉണ്ടായിരിക്കുന്നതാണ്. നമ്മളിപ്പോൾ നിത്യം കഴിക്കുന്ന അരി ആഹാരം, അത് 0.5 ആണ് അതിൻ്റെ ഫൈബർ കണ്ടൻറ്റ്. നമ്മുടെ ഈ മില്ലറ്റ്സിൽ 13.5 വരെയുള്ള ഫൈബർ കണ്ടൻറ്റുള്ള മില്ലറ്റ്സുകൾ നമ്മൾ അവൈലബിളാണ്. അപ്പോൾ മില്ലറ്റ്സ് നമുക്കിവിടെ ശീലമാക്കുകയാണെങ്കിൽ പ്രഷർ, പ്രമേഹം എന്നുള്ള രോഗങ്ങൾക്കൊക്കെ നമുക്കൊരു ശമനം ഉണ്ടാവും.
ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാൻ മില്ലറ്റ്സുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഏറെ സഹായകരമാണ്. വിവിധതരം പുട്ടുപൊടികൾ, അരിപ്പൊടികൾ, കുറുക്കുപൊടികൾ, അവലുകൾ, വിവിധ ഇനം അരികൾ, ഓട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് തുടങ്ങിയവ മില്ലറ്റ്സിൽ ലഭ്യമാണ്. ജീവിതശൈലി രോഗങ്ങൾ പിടിമുറുക്കിയ ഈ കാലത്ത് ഇത്തരം സംരംഭങ്ങൾ ആശ്വാസമാണെന്ന് ആന്റണി ജോൺ എംഎൽഎ പറഞ്ഞു.
ഇന്ന് ജീവിതശൈലി രോഗങ്ങളാൽ നമ്മുടെ സമൂഹം തന്നെ വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു ഘട്ടത്തിലാണ്. നമ്മുടെ ആഹാരശീലത്തിലൊക്കെ വലിയ മാറ്റങ്ങൾ വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം സ്ഥാപനങ്ങൾ കൂടുതലായി നമ്മുടെ പല മേഖലയിലും ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്.
കോതമംഗലം municipal chairman K K Tomy, block panchayat president P A M Basheer, K V Thomas, എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം, ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗം പി പി സജീവ്, അങ്ങാടി മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ, കോതമംഗലം മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.